പഞ്ചാബി ഹൗസിലെ രമണൻ എന്ന് പറയുന്ന ക്യാരക്ടർ എനിക്ക് കിട്ടി, അതെന്റെ ഭാഗ്യം. പഞ്ചാബി ഹൗസ് സിനിമ ആദ്യം തലയിൽ ഉദിക്കുന്നത് റാഫി മെക്കാർട്ടിന്റെ ബ്രെയിനിലാണ്. രോമാഞ്ചം എന്ന് പറയുന്ന പടം ഞാൻ കുറെ കാലം കഴിഞ്ഞിട്ട് കണ്ടതാണ്. നീ ഭയങ്കരമായിട്ട് ചിരിക്കാൻ പറ്റി തിയേറ്ററിൽ അത്. കാരണം ഭയങ്കര അടിപൊളി കോമഡി ഒന്നുമല്ല, പക്ഷെ റിയാക്ഷൻ വെച്ചിട്ട്, ഡയറക്ടർ റിയാക്ഷൻ വെച്ച് വർക്ക് ചെയ്തു.
പഞ്ചാബി ഹൗസ് ചെയ്തവരും അത് ഹലോ ഇവിടെ
പറഞ്ഞു.
അതുപോലെ കോമഡി സിനിമ ഒരുപാട് ചെയ്ത ഡയറക്ടേഴ്സ് ഇപ്പോഴും ഉണ്ട്. എന്തുകൊണ്ട് ഇപ്പോഴും അതുപോലത്തെ ഒരു കോമഡികൾ വരാത്തത് എന്തുകൊണ്ടാണ്?
അതുപോലത്തെ കോമഡി ഇനി വേണ്ടല്ലോ.
അല്ല, അതേപോലത്തെ കോമഡി അല്ല, കോമഡികൾ എന്തായാലും ചെയ്തു.
അല്ല, കോമഡികൾക്ക് ഈ പറഞ്ഞ കാലഘട്ടം അനുസരിച്ച് ഇപ്പൊ അടൂർ ഭാസി സാറ് ചെയ്ത കോമഡി അല്ലല്ലോ ഇപ്പൊ ഞങ്ങൾ ചെയ്തപ്പോ. ഞങ്ങൾ ചെയ്ത കോമഡിക്കും വ്യത്യാസങ്ങൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതുപോലെ എഴുതി വരണം, അല്ലെങ്കിൽ അതുപോലെ കണ്ടന്റ് ഉണ്ടാവണം, അതുപോലെ സീൻസ് ഉണ്ടാവണം, ക്യാരക്ടർ ഉണ്ടാവണം. ഇതൊക്കെ വരണം എന്നുണ്ടെങ്കിൽ കുത്തിയിരുന്ന് ഇത് ആലോചിച്ച് ഉണ്ടാക്കണമെങ്കിൽ ഇത്തിരി പണിയാണ്. അങ്ങനത്തെ വരാത്തതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ കുറെ സ്ക്രിപ്റ്റ് ഞാൻ കേട്ടിട്ട് എനിക്ക് കിട്ടിയിട്ടില്ലെന്ന് പറഞ്ഞു. അപ്പൊ അതുകൊണ്ടായിരിക്കും ചിലപ്പോ ഒരു തമാശ സിനിമ ചെയ്യാൻ പേടിക്കുന്നത്. ഒരു തമാശ സിനിമ എന്ന് രോമാഞ്ചം എന്ന് പറയുന്ന പടം ഞാൻ കുറെ കാലം കഴിഞ്ഞിട്ട് കണ്ടതാണ്. നീ ഭയങ്കരമായിട്ട് ചിരിക്കാൻ പറ്റി തിയേറ്ററിൽ അത്. കാരണം ഭയങ്കര അടിപൊളി കോമഡി ഒന്നുമല്ല, പക്ഷെ റിയാക്ഷൻ വെച്ചിട്ട്, ഡയറക്ടർ റിയാക്ഷൻ വെച്ച് വർക്ക് ചെയ്തത്. എല്ലാ ക്യാരക്ടേഴ്സും എല്ലാം പുതിയ ആൾക്കാരായിരുന്നു. അവരെ കാണാത്ത ഫേസ്, ന്യൂ ഫേസ് ആയിരുന്നു കുറെ പേര്. അവരുടെ റിയാക്ഷൻസ് ഗംഭീരമായിരുന്നു. ഏറ്റവും കൂടുതൽ റിയാക്ഷൻ വെച്ച് വർക്ക് ചെയ്ത സിനിമയാണെന്ന് തോന്നുന്നു ഈ കോമഡി സിനിമയിൽ ഈ രോമാഞ്ചം. അപ്പൊ അതുപോലെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു സംഭവമാണ് തമിഴ്, സോറി, ഈ തമാശ പടം. അത് എഴുതി എടുക്കാൻ വലിയ ബുദ്ധിമുട്ട് തന്നെ. അതുപോലത്തെ വരുമ്പോൾ നല്ല പ്രതീക്ഷയുണ്ട്.
ചേട്ടാ, ഇപ്പൊ വാഴ എന്ന് പറഞ്ഞ സിനിമ ഇറങ്ങി, അദ്ദേഹം വാഴ വാഴ അത് അത്യാവശ്യം കോമഡി കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു.
ഏത്? ആ,
അപ്പോൾ ഈ പറയുന്ന ഈ പഴയ സംവിധായകന്മാർക്ക് പുതിയ ജനറേഷന് ഈ കോമഡി അക്സെപ്റ്റ് ചെയ്യില്ല എന്ന് വിചാരിച്ചുകൊണ്ടാണ്. കാരണം അല്ല, ഞാൻ ഇപ്പൊ അശോകൻ ചേട്ടൻ പറഞ്ഞ പോലെ പഞ്ചാബ് ഹൗസിലെ ക്യാരക്ടറൊക്കെയാണ് ഇപ്പോഴും കണ്ടാലും അത് കോമഡി തന്നെയാണ്, വർക്കൗട്ട് ആവുന്നതാണ്.
ഇല്ല, അങ്ങനെയൊന്നുമില്ല.
ഇപ്പൊ പുതിയ ഡയറക്ടേഴ്സിനൊക്കെ ഇപ്പോൾ ഈ പുതിയ ജനറേഷനിലെ ആളുകൾ അതിനെ അക്സെപ്റ്റ് ചെയ്യില്ല എന്നുള്ള പേടി കൊണ്ടാണോ ഇപ്പൊ അതേപോലത്തെ കോമഡി വരും?
അല്ല, അങ്ങനെ പേടിയൊന്നുമില്ലല്ലോ ഇതിന്. അതങ്ങ് ചെയ്തെടുക്കാൻ നേരത്തുണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ടില്ലേ, അതേ ചിലപ്പോ പേപ്പറിലുണ്ടാവും.
പക്ഷെ നിങ്ങളൊക്കെ ഈസി ആയിട്ടാണ് ചെയ്തിരുന്നത്.
ഞങ്ങളല്ലേ, എനിക്ക് കിട്ടിയാലല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. എനിക്ക് പേപ്പറിൽ എഴുതി എനിക്ക് തന്നിട്ടൊരു സിനിമ വന്നാലല്ലേ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ അതുമേലെ നമ്മള ഇപ്പൊ പഞ്ചാബി ഹൗസിലെ രമണൻ എന്ന് പറയുന്ന ക്യാരക്ടർ എനിക്ക് കിട്ടി, അതെന്റെ ഭാഗ്യം. പഞ്ചാബി ഹൗസ് സിനിമ ആദ്യം തലയിൽ ഉദിക്കുന്നത് റാഫി മെക്കാർട്ടിന്റെ ബ്രെയിനിലാണ്. അവർ രണ്ടുപേരും കൂടിയാണ് രമണൻ ഉണ്ടാക്കിയത്, മുതലാളിനെ ഉണ്ടാക്കിയത്, ഉണ്ണീനെ ഉണ്ടാക്കിയത്, പഞ്ചാബികളെ ഉണ്ടാക്കിയതൊക്കെ അവരാണ്. അവർ ഞങ്ങളുടെ ശരീരത്തിൽ പോസ്റ്റ് ചെയ്തത്. അപ്പൊ അങ്ങനെ ഉണ്ടാക്കാൻ ഒരാൾ വേണം, അല്ലെങ്കിൽ രണ്ടുപേര് വേണം. അതുണ്ടാവട്ടെ, മതി. അതുണ്ടാവും, നല്ല സിനിമ ഉണ്ടാവും, നല്ല തമാശ പടങ്ങൾ ഉണ്ടാവും. ഡെഫിനറ്റ് ആണത്.